ഇപ്പോഴിതാ ട്രാൻസ് വുമണും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സീമ വിനീത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ്. നിശാന്തുമായുള്ള തന്റെ വിവാഹ വാർത്തയാണ് താരം പങ്കുവച്ചത്. വിദേശത്ത് നിന്നുമുള്ള നിശാന്തിന്റെ വീഡിയോയും ഉൾപ്പെടുത്തിയാണ് സീമ തന്റെ വ്ലോഗ് ഷെയർ ചെയ്തത്. താലികെട്ടി പുതിയ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് രണ്ടുപേരും. ഇരുവരും നേരത്തെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. കൊട്ടും കുരവയും ആൾക്കൂട്ടവും ആരവങ്ങളുമില്ലാതെ ഔദ്യോഗികമായി വിവാഹം കഴിച്ചു എന്നു പറഞ്ഞാണ് സീമ അന്ന് തങ്ങളുടെ വീഡിയോ പങ്കുവച്ചത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് 5 മാസങ്ങൾക്ക് ശേഷം ഇരുവരും വിവാഹത്തിൽ നിന്നും പിന്മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയും താരം പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് ആ പോസ്റ്റെല്ലാം ഡിലീറ്റ് ചെയ്ത് ചേർത്ത് നിർത്തിയതൊന്നും വിട്ടുകളയാനാകില്ലെന്ന് പറഞ്ഞ് നിശാന്തിനൊപ്പമുള്ള ചിത്രം സീമ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. വിവാഹത്തിനുള്ള മുഹൂർത്തം കുറിച്ചു. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങാണ് എന്നും പറഞ്ഞാണ് സീമ ഇപ്പോൾ ഒരു വ്ലോഗ് ചെയ്തിരിക്കുന്നത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ആളുകൾ ഏറെ ബഹുമാനിക്കുകയും നല്ല വസ്ത്രധാരണം നടത്തുന്ന വ്യക്തിയുമാണ് സീമ വിനീത്.